യുഎസിലെ വിസ്കോൺസിൻ സംസ്ഥാനത്തെ സ്കൂളിൽ 15-കാരിയായ വിദ്യാർത്ഥിനി നാലു പേരെ വെടിവെച്ചു കൊന്നു. അഞ്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. ആക്രമണത്തിന് ശേഷം പെൺകുട്ടി സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തെന്ന് പോലീസ് അറിയിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് കൊലപാതകിയെന്നും പോലീസ് പറഞ്ഞു. 400-ഓളം വിദ്യാർത്ഥികളുള്ള സ്വകാര്യ ക്രിസ്ത്യൻ സ്കൂളായ അബണ്ടന്റ് ലൈഫ് ക്രിസ്ത്യൻ സ്കൂളിലാണ് സംഭവം. ഞെട്ടിപ്പിക്കുന്നതും മനസാക്ഷിക്ക് നിരക്കാത്തതുമാണ് ഈ അപകടം എന്നാണ് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ വെടിവെപ്പിനെ കുറിച്ച് പറഞ്ഞത്. വിദ്യാർത്ഥികൾ ക്രിസ്മസ് അവധിക്ക് പോകുന്നതിന് മുമ്പുള്ള ക്ലാസുകളുടെ അവസാന ആഴ്ചയിലാണ് വെടിവെപ്പുണ്ടായതെന്ന് School Elementary Relations Director Barbara Weirs പറഞ്ഞു. കർശനമായ നിയന്ത്രണങ്ങൾ തോക്കുപയോഗിക്കുന്നവരുടെ കാര്യത്തിൽ വരുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആത്മഹത്യകൾക്ക് പുറമെ ഈ വർഷം അമേരിക്കയിൽ തോക്കുകൊണ്ടുള്ള ആക്രമണത്തിൽ മാത്രം 16,012 പേർ കൊല്ലപ്പെട്ടതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. സെപ്റ്റംബറിൽ ജോർജിയ സംസ്ഥാനത്തെ ഒരു ഹൈസ്കൂളിൽ 14 വയസ്സുള്ള ആൺകുട്ടി രണ്ട് വിദ്യാർത്ഥികളടക്കം നാല് പേരെ കൊലപ്പെടുത്തിയിരുന്നു. 2022 മെയ് മാസത്തിൽ 18 വയസ്സുള്ള ഒരാൾ പ്രാഥമിക വിദ്യാലയത്തിൽ അതിക്രമിച്ചു കയറി വെടിവെക്കുകയും 19 വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരും മരിക്കുകയും ചെയ്തു. ഈ വർഷം മാത്രം യുഎസിൽ 322 സ്കൂളുകളിലാണ് വെടിവെപ്പ് നടന്നത്. 2023-ൽ 349 സംഭവങ്ങളുണ്ടായി. സ്കൂളുകളിലും കോളേജുകളിലും നിരന്തരമായി വെടിവെപ്പ് നടക്കുന്നതിനാൽ തോക്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടിക്കാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ആയുധമണിയാനുള്ള പൗരന്മാരുടെ ഭരണഘടനാപരമായ അവകാശം ഇല്ലാതാക്കാനാവില്ലെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരുടെ നിലപാട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. International desk, Thejas News.